എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ജ്യോതിശാസ്ത്രപരമായി വളരെയധികം പ്രാധാന്യമുള്ള മിഥുനമാസത്തിലെ ഏകാദശിയെക്കുറിച്ചാണ്. ഏകാദശി ഹിന്ദുമതാചാര പ്രകാരം വലിയ സ്ഥാനമുള്ള ഉപവാസം, ഈശ്വരഭജന എന്നിവയിലൂടെ വളരെയേറെ പുണ്യം നേടിയെടുക്കുവാൻ ഈ ദിവസം നല്ലതാണ്. മിഥുനമാസത്തിലെ ഏകാദശി വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഇതേ ദിവസം ചില നക്ഷത്ര ജാതകരിൽ വളരെയേറെ നല്ല ഫലങ്ങളും നല്ല കർമ്മങ്ങളും ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന സമയമാണ്. ജ്യോതിശാസ്ത്രപ്രകാരം വളരെയേറെ നല്ല സമയമായിട്ടുള്ള ഈ സമയങ്ങളിൽ ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങളൊരു കാര്യം ഓർക്കുക, ജ്യോതിഷം ഒരു വഴികാട്ടിയാണ്. നമ്മുടെ പ്രയത്നങ്ങൾക്ക് ഫലം ഉണ്ടാകുക തന്നെ ചെയ്യുന്നതായിരിക്കും. എന്തു തന്നെയാലും ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും മിഥുനമാസത്തിലെ ഏകാദശി ദിവസം വളരെയേറെ സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഉണ്ടായി കിട്ടുന്നതായിരിക്കും. ഇന്നേ ദിവസം വിഷ്ണു പ്രീതികരമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുക, വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് നല്ല വിജയങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. എന്തു തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളൊരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുന്നത് വഴി കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഉറപ്പായും ഈ പൂജ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റവും നേട്ടങ്ങളും ഉറപ്പായും ഉണ്ടാകുന്നതാണ്. എന്ത് തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്രക്കാരാണ്. പൊതുവെ ഊർജ്ജസ്വലരായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർക്ക് വലിയ ഭാഗ്യങ്ങളാണ് ഏകാദശി ദിവസം മുതൽ ജീവിതത്തിൽ വന്നു തുടങ്ങുവാൻ പോകുന്നത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ വളരെയേറെ മികച്ച സമയവും അവസരങ്ങളുമാണ് ഇവർക്ക് മുമ്പിൽ തെളിയുന്നത്. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും വിഷമതകളും ആകുലതകളും മാറി പ്രതീക്ഷ വർദ്ധിച്ച് നിങ്ങൾക്ക് ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കും ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ തൃപ്തികരമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ കർമ്മഫലമൊക്കെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സൽപ്രവൃത്തികൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങളും ഉയർച്ചകളും നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർ വിഷ്ണു സഹസ്രനാമങ്ങൾ ജപിക്കുന്നത് ഉത്തമമായിരിക്കും. വിജയങ്ങളുണ്ടാകാനും പ്രതിസന്ധികൾ അകന്നു കിട്ടുവാനും നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണിത്.
അടുത്ത ഭരണി നക്ഷത്രമാണ്. കഠിനാധ്വാനികളായിട്ടുള്ള ഭരണി നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം, ഉയർച്ചകളും വലിയ നേട്ടങ്ങളും ജീവിതത്തിൽ തേടി വരുന്ന സമയമാണ് നിങ്ങൾക്ക് മുമ്പിലുണ്ടാകുന്നത്. ഏകാദശി കഴിയുന്നതോടുകൂടി തന്നെ ജീവിതത്തിലെ സകല ദുഃഖങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ മെച്ചങ്ങളുണ്ടാകുന്ന സമയമാണ്. കുടുംബകാര്യങ്ങളിൽ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിൽ ദൃഢപ്പെടുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും. ലക്ഷ്മി നാരായണ മന്ത്രങ്ങൾ ജപിക്കുന്നത് കുടുംബത്തിലെ ഐശ്വര്യം വർദ്ധിക്കുന്നതിനും നിങ്ങൾക്ക് വിജയങ്ങൾ കൈവരിക്കുന്നതിനും കാരണമായി തീരുന്ന സമയമാണ്. അല്ലെങ്കിൽ ഈ മന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഏതു കാര്യങ്ങളും നിങ്ങൾക്ക് നിഷ്പ്രയാസം നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. കലാകായിക രംഗങ്ങളിൽ നിൽക്കുന്നവർക്ക് ശോഭനീയമായ ദിവസങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇനി തെളിയുന്നത്. നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും വലിയ നേട്ടങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി നിങ്ങൾക്ക് വലിയ വിജയത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാൻ കാരണമായി തീരുന്ന സമയമാണ്. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വിഷ്ണു നാമങ്ങൾ ജപിക്കുന്നതും വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ച് ഉപവസിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിലെ വലിയ വിജയങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. പ്രതിസന്ധിയും പ്രശ്നങ്ങളെയും അതിജീവിച്ച് രോഹിണി നക്ഷത്ര ജാതകർ വലിയ നേട്ടത്തിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുടുംബ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് രമ്യതയിൽ പരിഹരിച്ച് സന്തോഷകരമായിട്ട് കുടുംബജീവിതം നയിക്കുവാനുള്ള സമയം നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ വിജയങ്ങളും പ്രതീക്ഷകളും വർദ്ധിക്കുന്ന സമയമാണ്. ഗോപാല മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. ധനപരമായിട്ടുള്ള അഭിവൃദ്ധിയും ധനാൈശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടായിക്കിട്ടുന്ന സമയവും സാഹചര്യവുമാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടവും വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് മകയിരം നക്ഷത്രമാണ്. ബുദ്ധിശാലികളായിട്ടുള്ള മകയിരം നക്ഷത്ര ജാതകർക്ക് വ്യക്തിപരമായിട്ട് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാകുന്നൊരു സമയമാണ്. മിഥുനമാസത്തിലെ ഏകാദശി ഇവരുടെ ജീവിതത്തിൽ വലിയ തെളിച്ചങ്ങളാണ് ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. കാർമേഘങ്ങളെ, ദുഃഖങ്ങളുടെ കാർമേഘങ്ങളും എല്ലാം മാറി ജീവിതത്തിൽ നല്ല അവസരങ്ങൾ തേടി വരികയും നല്ല സമയങ്ങൾ തെളിയുകയും ചെയ്യുന്ന സമയമാണ്. പുതിയ ജോലി ലഭിക്കുന്ന സമയമാണ്. പുതിയ പുതിയ അവസരങ്ങൾ ജീവിതത്തിൽ തെളിഞ്ഞു കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും. ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നത് ജീവിതത്തിൽ ഉത്തമമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസവും ദുരിതങ്ങളും സങ്കടങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് വലിയ ഉയർച്ചയും വിജയങ്ങളും ജീവിതത്തിൽ അതുമൂലം വന്നു ചേരുവാനും കാരണമായി തീരുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ആഗ്രഹ പൂർത്തീകരണങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. കുടുംബം ശക്തിപ്പെടുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ടും സാമൂഹ്യപരമായിട്ടും നിങ്ങൾ ശക്തരായി മാറുന്ന സമയമാണ് നിങ്ങളുടെ കുടുംബം. ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിൽ തേടി വരുവാനുള്ള ഭാഗ്യവും യോഗങ്ങളുമുണ്ട്. നല്ല ഫലങ്ങൾ കിട്ടി തുടങ്ങുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതായിരിക്കും.
ശ്രീരാമ മന്ത്രങ്ങൾ ജപിക്കുക. ജീവിതത്തിൽ നല്ല സമയം നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും. ദുഃഖങ്ങളും ദുരിതങ്ങളും മനസ്സിലെ പ്രയാസങ്ങളും എല്ലാം മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളൊക്കെ ഇതുമൂലം നിങ്ങൾക്ക് വന്നു ചേരുവാനും അവസരങ്ങൾ കിട്ടുന്നതായിരിക്കും. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. ക്ഷമാശീലരും ശാന്തരുമായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർ കൈവെക്കുന്ന ഏത് മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നവരാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ വിജയങ്ങളും ഉയർച്ചകളും നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതായിരിക്കും. മികച്ച സാമ്പത്തിക ശേഷിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. നിങ്ങളുടെ നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. നല്ല കാലഘട്ടം നിങ്ങൾക്ക് മുമ്പിൽ തുറന്ന് നിങ്ങൾക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യുന്നതായിരിക്കും. മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നത് നല്ല വിജയങ്ങളും കുടുംബത്തിലെ ഐശ്വര്യങ്ങൾ കൊണ്ടുവരുവാനും കാരണമായി തീരുന്നതായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതായിരിക്കും. ബുദ്ധിശാലികളായിട്ടുള്ള ആയില്യം നക്ഷത്ര ജാതകർ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ധനങ്ങൾ ആർജിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ദുഃഖങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. തൊഴിൽ മേഖലയിൽ വിജയിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. വെല്ലുവിളികളെ നേരിട്ട് ജീവിതത്തിൽ വൻ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ആയില്യം നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. നാഗരാജ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക, നാഗരാജാക്കന്മാർക്ക് നൂറും പാലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്നു കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ മഹാവിഷ്ണു മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതോട് കൂടി തന്നെ നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കെട്ടിപ്പടുത്തുയർത്തുവാൻ കഴിയുന്നതായിരിക്കും. അടുത്ത മകം നക്ഷത്രമാണ്. നേതൃത്വ ഗുണങ്ങളുള്ള ഈ നക്ഷത്ര ജാതകർ സ്വന്തമായി ബിസിനസ് സംരംഭങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നതായിരിക്കും. ഉറച്ച വിശ്വാസത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി വിജയങ്ങളും ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. തൊഴിൽ മേഖലയിൽ വൻ വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്നതായിരിക്കും. എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളിലും വിജയങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടായി കിട്ടുന്നതായിരിക്കും. ദുഃഖ ദുരിതങ്ങളെല്ലാം മാറിക്കിട്ടുന്ന സമയവും സാഹചര്യവുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അടുത്ത പൂരം നക്ഷത്ര ജാതകരാണ്. സന്തോഷ വാർത്തകൾ തേടി വരുന്ന സമയമാണ്. എല്ലാ മേഖലയിലും വിജയിക്കുവാനും നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതിയിലേക്ക് എത്തിച്ചേരുവാനും കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുവാനും മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുവാനും കഴിയുന്ന സമയവും സാഹചര്യങ്ങളുമാണ്. നല്ല ഫലം കിട്ടിത്തുടങ്ങുന്ന സമയമാണ്. മഹാലക്ഷ്മി ദേവിയെ ഭജിക്കുന്നത് ജീവിതത്തിൽ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും സൗഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ സഹായിക്കുന്നതായിരിക്കും. അടുത്തത് ഉത്തരം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. തൊഴിൽ മേഖലയിൽ ഒന്നാമതാകുവാൻ കഴിയുന്ന സമയമാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കുവാൻ കഴിയും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അകന്നു കിട്ടുന്നതായിരിക്കും. സൂര്യഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കുക, വിഷ്ണുവിനെ ഭജിക്കുക. ജീവിതത്തിൽ നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും ധനൈശ്വര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഉത്തമമായ വഴിയാണിത്. അടുത്ത അത്തം നക്ഷത്ര ജാതകരാണ്. ഇവർക്കും ജീവിതത്തിൽ നല്ല സമയം തെളിയുന്ന സമയമാണ്. ജീവിതത്തിൽ എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധികളും ഉണ്ടാകുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിൽക്കുന്നവർക്ക് നല്ല സമയമാണ്. വിഷ്ണുവിനെ ഭജിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള നേട്ടവും വിജയങ്ങളും നിങ്ങൾക്ക് ഉറപ്പായും ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുത്തായിരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറുന്ന സമയവും സാഹചര്യവുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവിടെ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ട് നക്ഷത്ര ജാതകരുടെ എല്ലാ പ്രതിസന്ധികളും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ നിങ്ങൾക്ക് ഉറപ്പായും കൈവരിക്കുവാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഇവിടെ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കും ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങളും വലിയ ഐശ്വര്യങ്ങളും ഉറപ്പായും മിഥുനമാസം ഏകാദശി കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. സന്തോഷ വാർത്ത നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും.